നമസ്കാരം പ്രിയമുള്ളവരെ. സ്ഥാനാർത്ഥിയെ തേടിയുള്ള ഇടതുമുന്നണിയുടെ പടപ്പുറപ്പാട് അത് പ്രമുഖ ഡോക്ടർ ഷിനാസ് ബാബുവിൽ എത്തി നിൽക്കുന്നു എന്ന വാർത്ത നിലമ്പൂരിൽ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നേരത്തെ വരെ, ഇന്നലെ വരെ പ്രശാന്ത് നിലമ്പൂർ എന്ന പേരിൽ ചില വാദഗതികൾ, ചില അഭ്യൂഹങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു. അതായത് മരിച്ചുപോയ കോൺഗ്രസ് നേതാവ് വി പ്രകാശിന്റെ സഹോദരൻ പ്രശാന്ത് നിലമ്പൂർ ഒരു പക്ഷേ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായേക്കാം നിലമ്പൂരിൽ എന്നുള്ള ചില നിഗമനങ്ങൾ മാധ്യമങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇന്ന് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ പേരാണ് കൂടുതൽ പ്രാമുഖ്യത്തോടെ ഇടതുമുന്നണി നേതാക്കന്മാർ ചർച്ച ചെയ്യുന്നത് എന്ന ഒരു വാർത്തയും മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ് nilambur by election-ഉമായി ബന്ധപ്പെട്ട്. ഷിനാസ് ബാബുവിനുണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അദ്ദേഹം ആദിവാസി സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ സേവനം ലക്ഷ്യമാക്കിയിട്ടുള്ള, പൈസയ്ക്ക് വേണ്ടിയല്ലാതെ മനുഷ്യന്റെ ഉന്നമനത്തിനു വേണ്ടി സാമൂഹ്യ സേവനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ എന്നാണ്. അതുകൊണ്ട് തന്നെ ആദിവാസി സമൂഹത്തിനിടയിലൊക്കെ ആഴത്തിൽ വേരോട്ടമുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് ഡോക്ടർ ഷിനാസ് ബാബു. അദ്ദേഹം മലപ്പുറം ജില്ലാ ആശുപത്രിയുടെ ഡയറക്ടർ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു. അതുതന്നെയാണ് അദ്ദേഹത്തിന് പരിഗണന നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒപ്പം തന്നെ അദ്ദേഹം ഡോക്ടർ ഷാനവാസ് നേരത്തെ ഈ ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, ആ സമൂഹത്തിന് വേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച, ആ പ്രവർത്തനങ്ങൾക്കിടയിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട ഡോക്ടർ ഷാനവാസിന്റെ സഹോദരനാണ് എന്ന വലിയ ഒരു അനുകൂല ഘടകം കൂടി ഡോക്ടർ ഷാനവാസ് ബാബുവിനുണ്ട്. അതാണിപ്പോൾ ഇടതുപക്ഷ മുന്നണി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് എന്ന വാർത്തയാണ് ഏറ്റവും പ്രാമുഖ്യത്തോടു കൂടി nilambur by election-നെ കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഷാനവാസ് ബാബു അതിന് സമ്മതം മൂളിയിരിക്കുന്നു എന്ന വാർത്ത, അദ്ദേഹത്തിന് അതിൽ എതിർപ്പില്ല. ഒരുപക്ഷെ നാളെ വെള്ളിയാഴ്ചയോടുകൂടി ഷാനവാസ് ബാബു ഔദ്യോഗികമായി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടേക്കാം എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ആദിവാസി സമൂഹങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിന്റെ ഫലമായി അദ്ദേഹം ആ സമൂഹത്തിന് വേണ്ടി, അവരുടെ ആരോഗ്യപരമായ ഉന്നമനത്തിന് വേണ്ടി തന്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ആ സമൂഹത്തിനിടയിൽ ആഴത്തിൽ വേരോട്ടമുള്ള ഒരു ഡോക്ടറാണ്, ജനകീയ ഡോക്ടറാണ്. മാത്രമല്ല ആദിവാസി സമൂഹത്തിന് നിലമ്പൂർ മണ്ഡലത്തിൽ വളരെ സ്വാധീനമുണ്ട്, വലിയ വോട്ട് ബാങ്കാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരിഗണിക്കപ്പെടുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന് അനുകൂലമാകുന്ന ഒരു ഘടകം എന്ന് വെച്ചാൽ സാമൂഹ്യ സേവനത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ഡോക്ടർ ഷാനവാസ് അദ്ദേഹത്തിന്റെ സഹോദരനാണ്. അദ്ദേഹം ഈ ഉദ്യമവുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ ഈ ആദിവാസി സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്നതിനിടയിൽ മരണപ്പെട്ട ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണെന്ന് വലിയ ഒരു അനുകൂല ഘടകം കൂടി ഡോക്ടർ ഷിനാസ് ബാബുവിനുണ്ട് എന്ന ഒരു നിഗമനത്തിൽ എത്തുകയാണ് ഇടതുമുന്നണിയും ഒപ്പം മാധ്യമങ്ങളും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹവും ആദിവാസി മേഖലയിൽ തൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് നിലനിൽക്കുന്ന ഒരു നേതാവാണ്. ആദിവാസി സമൂഹത്തിന്റെ വിദ്യാർത്ഥികൾക്കിടയിൽ അവരുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ആര്യാടൻ ഷൗക്കത്ത്. അപ്പോൾ ആ മേഖലയിൽ കൂടുതൽ കഴിവ് തെളിയിക്കുന്ന ഒരാളെ വേണം ആര്യാടൻ ഷൗക്കത്തിനെതിരെ. കാരണം ആദിവാസി മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് ആര്യാടൻ ഷൗക്കത്ത്. അതാണ് ഒരു പക്ഷേ ഷിനാസ് ബാബുവിലേക്ക് ഇടതുമുന്നണി എത്തുന്നത് എന്ന ഒരു നിഗമനത്തിലും എത്തുകയാണ് മാധ്യമങ്ങൾ. പ്രത്യേകിച്ചും 2016 ഇലക്ഷനിൽ പരാജയപ്പെട്ട ഒരു സാമൂഹ്യ സാഹചര്യമല്ല ആര്യാടൻ ഷൗക്കത്തിനുള്ളത്. കാരണം 2016 അദ്ദേഹം ഇലക്ഷനിൽ എത്തുമ്പോൾ, മത്സരിക്കാൻ എത്തുമ്പോൾ മാധ്യമങ്ങളൊക്കെ വിലയിരുത്തിയത് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന പിതാവിന്റെ തണലിൽ മത്സരിക്കാൻ എത്തുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ്. പക്ഷേ 2016 അദ്ദേഹം ഇലക്ഷനിൽ പരാജയപ്പെട്ടു എങ്കിലും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം, പ്രത്യേകിച്ചും ഈ ആദിവാസി സമൂഹമൊക്കെ ഒരുപാടുള്ള മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമായിരുന്നു. അദ്ദേഹം നിലമ്പൂരുകാരുടെ ബാബു ടിക്കായി മാറുന്ന ഒരു അവസ്ഥയാണ് പിന്നീടുണ്ടായത്. വളരെ കൃത്യമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹം നിലമ്പൂരുകാരുടെ മനസ്സു കീഴടക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായി മാറി. അദ്ദേഹത്തിനെതിരെ കൂടുതൽ ജനകീയനായ ഷിനാസ് ബാബുവിനെ പോലെയുള്ള ഒരാളെ വേണമെന്ന നിഗമനത്തിലെത്തുകയാണ് ഇടതുമുന്നണി എന്ന ഒരു ചർച്ചയാണിപ്പോൾ മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും നേരത്തെ ഉണ്ടായിരുന്ന ഇമേജുകളൊക്കെ ആര്യാടൻ ഷൗക്കത്ത് മാറ്റുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നതിലപ്പുറം ആ മണ്ഡലത്തിൽ ജനകീയമായ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി ഇടപെടുന്നു ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒരു ധാരണ ആ പ്രദേശത്തെ ജനങ്ങൾക്കുണ്ട്. മാത്രമല്ല, അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന ഇമേജുകൾ, പ്രത്യേകിച്ചും ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ മുഹമ്മദുമൊക്കെ നേരിടേണ്ടി വന്ന പ്രധാനപ്പെട്ട ആരോപണം, ആ മണ്ഡലത്തിലുണ്ടായിരുന്ന ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്ന ഇലക്ഷൻ സമയത്ത് ആര്യാടൻ മുഹമ്മദൊക്കെ മത്സരിക്കുന്ന സമയത്ത് ഉയർത്തിക്കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ആരോപണം, ഇരുവരും മതവിശ്വാസികളല്ല. മിക്കപ്പോഴും ആര്യാടൻ മുഹമ്മദൊക്കെ സത്യപ്രതിജ്ഞ, നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ദൃഢമായിട്ടായിരുന്നു, അതായത് നിരീശ്വരവാദികൾ ചെയ്യുന്നത് പോലും ദൃഢപ്രതിജ്ഞയായിരുന്നു ചെയ്യുന്നത്. പക്ഷേ അവസാന നിമിഷത്തിൽ ആര്യാടൻ മുഹമ്മദ് ദൈവനാമത്തിൽ അവസാന നിയമസഭയിൽ ആര്യാടൻ മുഹമ്മദ് നിയമസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും പിന്നെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും ഒക്കെ അദ്ദേഹം ദൈവനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്തിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന നിരീശ്വരവാദ നിലപാടുകളിൽ നിന്ന് മതവിശ്വാസത്തിന്റെയും ദൈവവിശ്വാസത്തിന്റെയും നിലപാടുകളിലേക്ക് ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തുമായി ഒക്കെ എത്തിയത് ആ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് വളരെ വലിയ മുൻഗണന കൊടുക്കും എന്ന ഒരു നിഗമനത്തിലെത്തുകയാണ് മാധ്യമങ്ങൾ. അതായത് കൂടുതൽ മതവിശ്വാസവും അതുപോലെ ദൈവവിശ്വാസപരമായ നിലപാടുകൾ ആര്യാടൻ ഷൗക്കത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിന്റെ മേലുണ്ടായിരുന്ന ഒരു ആരോപണം, ദൈവനാമത്തിൽ പാഠമെന്ന് ഒരു വിലാപം പോലെയുള്ള ചില ചിത്രങ്ങൾ, അത് ആ മണ്ഡലത്തിൽ വേരോട്ടമുള്ള സമുദായത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് എന്ന രീതിയിലായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള ആരോപണങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നൊരു വാദഗതികൾ കൂടിയുണ്ട്. മാത്രമല്ല, നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് ഈ മന്ത്രി ചൂതി വെള്ളം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പാണക്കാട് കുടുംബത്തിനെതിരെയും അതുപോലെ ഈ സുന്നി വിഭാഗക്കാർക്കൊക്കെ എതിരെ നടത്തിയ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അത് ഇപ്പോൾ നിലനിൽക്കുന്നില്ല. കാരണം അദ്ദേഹം അത്തരം നേതാക്കന്മാരെ, പ്രത്യേകിച്ചും പാണക്കാട് എത്തി അദ്ദേഹം അത്തരം നേതാക്കന്മാരുമായി ചർച്ച നടത്തി. ഒപ്പം തന്നെ അദ്ദേഹം AP Abubakar മുസ്ലിയാരെയും കണ്ടു. അപ്പോൾ അവരുടെയൊക്കെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് കൂടുതൽ അദ്ദേഹത്തിന് ചാൻസ് മണ്ഡലത്തിൽ നൽകുന്നു എന്ന ഒരു വാദഗതി കൂടി നിറഞ്ഞു നിൽക്കുകയാണ് മണ്ഡലത്തിൽ. അതായത് സുന്നി വിഭാഗങ്ങൾക്കിടയിൽ ആര്യാടൻ മുഹമ്മദിന് നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിരോധം അവർക്കില്ല. അവർ കൂടുതൽ ആര്യാടൻ മുഹമ്മദിന് അനുകൂലമായി ചിന്തിക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടി ഈ മണ്ഡലത്തിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മറ്റൊന്ന്, ലീഗും കോൺഗ്രസും തമ്മിൽ പ്രത്യേകിച്ചും നിലമ്പൂർ മണ്ഡലത്തിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളാണ്. നേരത്തെയൊക്കെ നിലമ്പൂരിൽ നിന്ന് നമ്മൾ അവിടുത്തെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വിവരമെന്ന് വെച്ചാൽ ലീഗിന്റെ ഒക്കെ പ്രകടനങ്ങളിൽ പ്രധാനമായും മുദ്രാവാക്യം മുഴക്കുക കോൺഗ്രസിനെതിരെയായിരിക്കും, അവരുടെ പ്രധാന ശത്രുവായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ആയിരിക്കില്ല. മറിച്ച് ലീഗിന്റെ ഒക്കെ പ്രകടനങ്ങളിൽ എപ്പോഴും മുദ്രാവാക്യം മുഴക്കുക ആര്യാടൻ മുഹമ്മദിനും ആര്യാടൻ ഷൗക്കത്തിനെതിരെയും ഒക്കെ ആയിരിക്കും. ആ സ്ഥിതിഗതികൾ മാറി എന്ന ഒരു അനുകൂല ഘടകം കൂടി ആര്യാടൻ മുഹമ്മദിന് ഉണ്ട്. പ്രത്യേകിച്ചും ലീഗ് നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ഒക്കെ ഇടപെട്ട് ആ പ്രദേശങ്ങളിലെ ലീഗ് കോൺഗ്രസ് അസ്വാരസ്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചു എന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ആര്യാടൻ മുഹമ്മദിന് അനുകൂല ഘടകമായിട്ടുണ്ട്. മറ്റൊന്ന്, അടൂർ പ്രകാശ് എന്ന് പറയുന്ന നേതാവ് UDF കൺവീനറായിട്ട് വരുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹത്തിന്റെ ഇലക്ഷൻ മാനേജ്മെന്റ് വളരെ ശ്ലാഘനീയമാണ്. മിക്കപ്പോഴും കോൺഗ്രസ് ദുർബലമായ, കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം ദുർബലമായ, ഏറ്റവും ദുർബലമായ ആറ്റിങ്ങൽ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ഇലക്ഷൻ മാനേജ്മെന്റാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. പ്രത്യേകിച്ചും ഈ കള്ള വോട്ടുകൾ കണ്ടുപിടിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് മാത്രമല്ല, ഓരോ വീടുകളിലെയും ഓരോ വാർഡുകളിലെയും ഒക്കെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് അതിൽ എത്രത്തോളം വോട്ടുകൾ ഇരട്ടിയായി ചേർത്തിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ സംവിധാനം. കാരണം അദ്ദേഹത്തിന് സ്വന്തമായി തന്നെ ഒരു ഇലക്ഷൻ മാനേജ്മെന്റ് ടീമുണ്ട്. ആ ടീം ഇവിടെയും വർക്ക് ചെയ്യും എന്ന ഒരു നിഗമനത്തിൽ കോൺഗ്രസ് എത്തുകയാണ്. അത് കോൺഗ്രസിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. അത് ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഇലക്ഷൻ റിസൾട്ടിനെ വളരെ അനുകൂലമായ തരത്തിൽ തന്നെ സ്വാധീനിക്കാൻ ഇടയുണ്ട് എന്നൊരു നിഗമനവും നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ഷിനാസ് ഡോക്ടർ എത്തുന്നത് കൂടി ആര്യാടൻ മുഹമ്മദിന് ശക്തമായ ഒരു വെല്ലുവിളി തന്നെ ഉയർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുവാൻ കഴിയുന്ന ആദിവാസി മേഖലകളിൽ ഇരു സ്ഥാനാർത്ഥികൾക്കും, ഷിനാസ് ഡോക്ടർക്ക് ഒരു ഡോക്ടർ എന്ന രീതിയിൽ അദ്ദേഹം നടത്തിയ ആരോഗ്യ പ്രവർത്തനങ്ങൾ, മറിച്ച് ആര്യാടൻ മുഹമ്മദിന് അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവും പഞ്ചായത്ത് പ്രസിഡന്റും എന്ന നിലയിലൊക്കെ ആ മേഖലയിൽ നടത്തിയ സാമൂഹിക പ്രവർത്തനങ്ങൾ രണ്ടും ഒരു പോസിറ്റീവ് ഘടകമായി വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ അവലോകനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.